പോറ്റി വളർത്തിയ മകൻ അവൻ വെടിവെച്ചു, അവൻ മരിച്ചു കിടക്കണം. രണ്ടാമത് ആ വീണ് കിടക്കുന്ന ഡെഡ് ബോഡിയിലേക്കാണ് രണ്ടാമത് അയാൾ അവിടെ നിന്ന് ഇറങ്ങി വന്ന് നേരെ ഷൂട്ട് ചെയ്തു.
ആർ കെ ജയരാജൻ മൂന്ന് പതിറ്റാണ്ടോളം സംസ്ഥാന പോലീസ് സേനയിൽ വിവിധ ചുമതലകൾ വഹിച്ച ഉദ്യോഗസ്ഥൻ. സബ് ഇൻസ്പെക്ടറായി തുടങ്ങി ക്രൈംബ്രാഞ്ച് എസ് പി വരെയായ ഔദ്യോഗിക ജീവിതത്തിൽ ഒട്ടനവധി കേസുകൾ കൈകാര്യം ചെയ്തയാൾ.
ആംബുലൻസിലേക്ക് നീക്കാനോ നോക്കുമ്പോൾ ഹോസ്പിറ്റലുകാർ പറഞ്ഞു ഇനി എങ്ങോട്ടും കൊണ്ടുപോകണ്ട, പൾസ് താന്നുപോയി. നാലര അഞ്ച് മണിക്ക് ഷാരോൺ മരിച്ചു. പോലീസും ഡോക്ടറും ഹോസ്പിറ്റലുകാരോട് കൊന്നു എന്ന് വേണമെങ്കിൽ പച്ച മലയാളത്തിൽ പറയാം.
തന്റെ ആ സർവീസ് കാലം ഓർമ്മിച്ചെടുക്കുകയാണ് retired S P R K Jayarajan.
Kasaragod S P ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, ജയരാജ് ഇന്ന് രാത്രിയിൽ നമുക്കൊരു വലിയൊരു ഓപ്പറേഷൻ നടത്തണം, റെഡി ആയിരുന്നോണം. ജയരാജും ജയരാജിൻ്റെ എസ് ഐ ഹരി മാത്രം മതി.
കോളിളക്കം സൃഷ്ടിച്ച കേസുകൾ,
ആ ഡ്രൈവർ ചെന്ന് അവിടുത്തെ കോൺഗ്രസിൻ്റെ ഓഫീസിൽ കയറി ചെന്ന് അയാൾക്ക് കുറ്റബോധം താങ്ങാൻ പറ്റാണ്ട് അവിടെ ചെന്നിട്ട് ഉണ്ടായ സംഭവങ്ങൾ അതുപോലെ അങ്ങോട്ട് പറഞ്ഞു. അത് സി പി എംകാരുമല്ല, അത് സി ഐയും എസ് ഐയും കൂടി ചെയ്ത് അത്രല്ലേ പോലീസുകാരനറിയുള്ളൂ.
പ്രത്യേക സ്വഭാവമുള്ള കുറ്റവാളികൾ,
വീട്ടുമുറ്റത്തുള്ള കിണറ്റിൻ്റെ മീതെ ഇങ്ങനെ തള്ളി പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ നാട്ടുകാരെല്ലാവരും കൂട്ടങ്ങളോളും കാര്യങ്ങളായിട്ട് വന്നപ്പോൾ അയാൾ മാറി. പിന്നെ കുറച്ച് നേരത്തേക്ക് ഇയാളെ കാണാനില്ല, ഭാര്യേനും കാണാനില്ല.
അന്വേഷണത്തിലെ വേറിട്ട വഴികൾ,
അപ്പോൾ മരണകാരണം ശരിക്കും ഇതിനകത്ത് പറയാവുന്നത് ഈ സ്കൾ ഡീപ്പ് ഇഞ്ചുറി ബോഡിയുണ്ട്, കിണറ്റിലാണ് ബോഡി കിടക്കുന്നത്, കുറച്ച് വെള്ളം പേരിന് മാത്രം വായിലുണ്ട്. അപ്പോൾ എങ്ങനെയായിരിക്കാം അത് സംഭവിച്ചത്? നമ്മളതിൻ്റെ ഒരു ഒരു സ്റ്റോറി ഡിസൈൻ ചെയ്യുകയാണ്.
സേനയിലെ അന്തർനാടകങ്ങൾ,
ഒരു വ്യക്തി എന്ന രീതിയിൽ I felt ashamed, കാരണം because I suppressed the fact before my subordinate.
മികച്ച ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർക്കുള്ള റിവാർഡ് ഓഫ് എക്സലൻസ് നേടിയ ആർ കെ ജയരാജന്റെ പോലീസ് ജീവിതകാലം അദ്ദേഹം വിവരിക്കുന്നു. Charithram Enniloode safari T V ചാനലിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി പത്ത് മുപ്പതിന്, പിന്നെ safari T V YouTube ചാനലിലും.